Kottayam medical college ആശുപത്രിയിലാണ് നാസറിന്റെ ചികിത്സ നടന്നുവരുന്നത്. ഇതുവരെ ചികിത്സയ്ക്കായി ലക്ഷങ്ങൾ ചെലവഴിച്ചു. കാലിന്റെ തുടയിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലം ഇപ്പോൾ റേഡിയേഷൻ പോലും നടത്തുവാൻ കഴിയാത്ത സാഹചര്യമാണ്. ഏക മാർഗം ഇഞ്ചക്ഷൻ മാത്രമാണ്. ഒരു ഇഞ്ചക്ഷന് രണ്ട് ലക്ഷത്തിലധികം രൂപ ആവശ്യമായി വരും. അഞ്ചിലധികം ഇഞ്ചക്ഷനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇഞ്ചക്ഷനുള്ള മരുന്നാകട്ടെ വിദേശത്തു നിന്നും എത്തിക്കണം. ഇതിനായുള്ള തുക എങ്ങനെ കണ്ടെത്തുമെന്ന ദുഃഖത്തിലാണ് നാസറിന്റെ കുടുംബം.
ഞാൻ പത്ത് മാസമായിട്ട് എൻ്റെ കാലിൽ മെലനോമ എന്ന് പറയുന്ന ഒരു ക്യാൻസർ പിടിപെട്ട് പത്ത് മാസമായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻറ്റിലാണ്. നിലവിൽ ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത് എനിക്ക് റേഡിയേഷനോ മറ്റുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഞാൻ ചെയ്യാൻ പറ്റുന്ന ഏക മാർഗമെന്ന് പറയുന്നത് ഇഞ്ചക്ഷനാണ്. ഒരു ഇഞ്ചക്ഷന് ഒരു ലക്ഷത്തിന് രണ്ട് ലക്ഷം രൂപ അടുത്ത് വില വരുന്നതാണ്. അത് എത്ര എണ്ണം ചെയ്യണമെന്ന് ഡോക്ടർമാർ പറയുന്നില്ല. നിലവിലൊരു അഞ്ചെണ്ണമെങ്കിലും സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് മീൻകടയിൽ പോയി പണിതുകൊണ്ടിരിക്കുന്ന ആ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് എൻ്റെ വീട്ടിലെ ചിലവും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരുന്നത്. പിള്ളേർ രണ്ട് പേരുണ്ട്, രണ്ട് പേരും വിദ്യ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
വർഷങ്ങളായി മുണ്ടക്കയത്തെ മത്സ്യവ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു നാസർ. നാസറിന്റെ വരുമാനത്തിൽ നിന്നുമാണ് കുടുംബം മുന്നോട്ട് പോയിരുന്നത്. ഇതിനിടയിലാണ് ക്യാൻസർ എന്ന മഹാരോഗം പിടിപെടുന്നത്. ഭാര്യയും വിദ്യാർത്ഥികളായ രണ്ട് മക്കളും അടങ്ങുന്നതാണ് നാസറിന്റെ കുടുംബം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ചികിത്സയ്ക്കുമായി നാസർ ഏറെ ബുദ്ധിമുട്ടുകയാണ്. തുടർ ചികിത്സയ്ക്കായി ഇതുവരെ ഒപ്പമുണ്ടായിരുന്ന നാട്ടുകാരുടെയും സുമനസ്സുകളുടെയും മുൻപിൽ ഒരിക്കൽ കൂടി സഹായം തേടുകയാണ് നാസറും കുടുംബവും. ഇദ്ദേഹത്തെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ കാണിക്കുന്ന അക്കൗണ്ട് നമ്പറിലോ ഗൂഗിൾ പേ നമ്പറിലോ പണം നൽകാവുന്നതാണ്.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.